Hello dears, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഓരോരോ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ് നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെയാണ് നമ്മുടെ നിക്കർ മെഷർമെൻറ്റും കട്ടിങ്ങും ആയിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. സെയിം മെത്തേഡ് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു നിക്കർ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒന്നാണ്, ഏറ്റവും സിമ്പിളാണ്. നമ്മൾ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും സിമ്പിളായിട്ട് എനിക്ക് തോന്നിയ ഒരു ഇതാണ് ഈ ഒരു നിക്കർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നിക്കർ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക എന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ കട്ടിങ്ങൊക്കെ നമ്മൾ ഈസി ആയിട്ട് നമ്മൾ ക്രോച്ച് ക്രോച്ച് ലെങ്ത്ത്, നമ്മളുടെ നടഭാഗം അങ്ങനെയൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് കൊടുത്തു. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു സൈഡൊക്കെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എന്നൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച, നമ്മളിങ്ങനെയാണ് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു ഭാഗം ഇതുപോലെ ഞാൻ ഇതിലെ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് അതിനെ ഒന്ന് നിവർത്തിയെടുക്കുക. അതായത് നമ്മൾ നാല് വശങ്ങളാണ് നമ്മൾ നാലായിട്ടാണ് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് അത് നിവർത്തുമ്പോൾ രണ്ട് ഒറ്റ ഫോ അതായത് രണ്ട് പാർട്ട് ഇതുപോലെ കിട്ടും. രണ്ട് പാർട്ടായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്കും ഫ്രണ്ടും എന്ന് നമുക്കൊന്ന് പറയാം. മീൻസ് ബാക്കും ബാക്ക് വശം ഫ്രണ്ട് വശം. അപ്പോൾ നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഓക്കെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മൾ നേരെ ഇങ്ങനെ, അതായത് ഇങ്ങനെ ഫോൾഡ് ചെയ്തത് നേരെ അതിനെ നമ്മളൊന്ന് രണ്ടെണ്ണം എടുത്ത് ദാ ഇതുപോലെ ഫോൾഡ് ചെയ്തു. രണ്ട് വശം നമ്മൾ ചേർത്ത് വെച്ചു. അതിനുശേഷം നമ്മളുടെ ആ ഒരു ക്രോച്ച് ലെങ്ത്ത്, നമ്മൾ ലെങ്ത്തും അതുപോലെ തന്നെ ക്രോച്ച് ലെങ്ത്തും ഒക്കെ കൊടുത്ത ആ ഒരു ഭാഗം രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് അലവൻസ് വെച്ചിട്ട് നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നമ്മളുടെ ക്രോച്ച് ലെങ്ത്തും ക്രോച്ച് വിഡ്ത്തും കൊടുത്ത ആ ഒരു ഭാഗം വരെ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. ബാക്കി ഭാഗം എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. രണ്ട് വശം സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അതായത് നമ്മൾ ബാക്ക് വശവും ഫ്രണ്ട് വശവും, അതായത് രണ്ട് ക്ലോത്ത് നമ്മൾ നാല് നാലായിട്ട് ഫോൾഡ് ചെയ്തു. അതിൽ രണ്ട് പാർട്ടായിട്ട് നമ്മൾ എടുത്തു. അതിൽ ബാക്ക് വശം ഫ്രണ്ട് വശം കൂടി ചേർത്ത് വെച്ചിട്ട് നേരെ ആ രണ്ട് വശം നമ്മളുടെ ഓപ്പൺ ആയിട്ടുള്ള നമ്മൾ കട്ട് ചെയ്ത ആ ഒരു രണ്ട് വശവും ദാ ഇതുപോലെ നമ്മളുടെ ക്രോച്ച് വിഡ്ത്ത്, നമ്മൾ വിഡ്ത്ത് എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ, ക്രോച്ച് വിഡ്ത്ത് ആ ഒരു എട്ടര ഇഞ്ച് വരുന്നത് ആ അവിടം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ഇങ്ങനെ ഇവിടം വെച്ചല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, അത് പറഞ്ഞുതരാം. അപ്പോൾ ഇതുവരെ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ക്രോച്ച് വിഡ്ത്തിന്റെ അവിടെ വെച്ച് സ്റ്റിച്ച് നമ്മൾ എൻഡ് ചെയ്യുക.
ഓക്കെ, പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ജസ്റ്റ് അവിടെ ഒരു കെട്ടും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു രണ്ട് വശം സ്റ്റിച്ച് ചെയ്യുന്നത് ക്രോച്ച് വിഡ്ത്തിന്റെ ആ ഒരു അതുവരെ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. അത് ശ്രദ്ധിക്കണം, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകരുത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു നമ്മളുടെ നിക്കറിൻ്റെ ഫസ്റ്റ് സ്റ്റിച്ചിങ് വരുന്നത്. അതിനുശേഷം നേരെ ഓപ്പോസിറ്റ് ഇപ്പുറത്ത് വരുന്ന ആ ഒരു രണ്ട് വശം, അതായത് രണ്ട് വശം എന്ന് പറയുമ്പോൾ അത് നമുക്ക് കറക്റ്റ് സെൻറ്റർ ആയിട്ടാണ് കേട്ടോ വരിക. നമ്മളത് ഫോൾഡ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇടയിൽ കൂടെ ഒരാളുടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടാവും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. ഞാൻ അവനെ ഉറക്കുന്ന സമയത്താണ് ഒരു ഈ ഒരു വോയിസ് ഇടുന്നത്. എനിക്ക് ഇന്നലെയൊന്നും വോയിസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ ക്ലാസ് ഇടണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും എത്ര വൈകിയാലും ഞാൻ എന്തായാലും ക്ലാസ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനെ ഉറക്കുന്ന ടൈമാണ് ഞാൻ ഈ ഒരു വോയിസ് എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ആ ഒരു ക്രോച്ച് വിഡ്ത്തിന്റെ അവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നേരെ നമ്മൾ രണ്ട് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കറക്റ്റ് നമ്മൾ ആ ഒരു ഫോൾഡ് വരുന്ന, അത് നമ്മൾ കറക്റ്റ് സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് നേരെ ഇതിനെ കറക്റ്റായിട്ട് പിടിക്കാൻ പോവാണ്. ഇതാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതാ ഇങ്ങനെ എടുക്കുമ്പോഴാണ് കറക്റ്റ് നമ്മളുടെ ട്രൗസർ കറക്റ്റായി വരുന്നത്. അപ്പോൾ ഈ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം വന്നിട്ട് നമുക്ക് സെൻട്രലായിട്ട് വരുന്ന സെൻട്രൽ സ്റ്റിച്ചാണത്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തത് സെൻട്രൽ വരുന്ന സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഞാൻ തിരിച്ചതെന്ന് ഒന്ന് വീഡിയോ കറക്റ്റായിട്ട് കാണുക കേട്ടോ. വീഡിയോ കറക്റ്റായിട്ട് കണ്ടിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെ വരുന്ന സ്റ്റിച്ചാണ്. അപ്പോൾ നമ്മൾ ക്രോച്ച് വിഡ്ത്ത് കൊടുത്ത ആ ഭാഗത്തിൻ്റെ താഴെ വരുന്ന ഭാഗമാണ് നടഭാഗം. അപ്പോൾ അവിടെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ലെങ്ത്ത് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടായിരുന്നത് ക്രോച്ച് വിഡ്ത്തിന്. ഓക്കെ, ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ട്രൗസറിൻ്റെ താഴ്ഭാഗം നമ്മളൊന്ന് മടക്കി ഫോൾഡ് ചെയ്ത് അടിക്കാൻ പോവുകയാണ്. ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കി അടിക്കുക. നമ്മൾ നോർമലി നമ്മൾ ഇതുവരെ മടക്കി അടിച്ച പോലെ തന്നെ നമ്മൾക്ക് ഇത് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ രണ്ട് രണ്ട് ഫോൾഡായിട്ട് അതിനെ ഒന്ന് മടക്കി തയ്ക്കുക. അപ്പോൾ മടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം കാലിഞ്ചും പിന്നെ ഒരു മുക്കാലിഞ്ചുമായിട്ട് നമ്മൾ വൺ ഇഞ്ചാണ് താഴെ അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മൾ ഫോൾഡ് ചെയ്ത് അടിക്കാനായിട്ട്. അപ്പോൾ അതിന് ആദ്യം കാലിഞ്ചും പിന്നെ ഒരു മുക്കാലിഞ്ചും ആയിട്ട് മടക്കി തയ്ക്കുക കേട്ടോ. അപ്പോൾ പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ആദ്യം കാലിഞ്ചായിട്ട് മടക്കുക, അതിനുശേഷം ഒരു മുക്കാലിഞ്ചായിട്ട് മടക്കുക കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒന്ന് നമുക്ക് പെട്ടെന്ന് മടക്കി തയ്ച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ശ്രദ്ധ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ മെൻഷൻ ചെയ്ത് കമൻറ്റിലിടുക, കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ആ ഒരു പാർട്ട് വരുന്നത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം നമുക്ക് ആ ഒരു നടഭാഗം ഒന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഓക്കെ, ഇതാ നമ്മൾ രണ്ടാമത്തെ ഭാഗം അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വേറൊരു പാർട്ട് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ക്രോച്ച് വരുന്ന ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ക്രോച്ച് എന്ന് പറഞ്ഞാൽ നടഭാഗമാണ്. അപ്പോൾ ക്രോച്ച് എന്താണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലും രണ്ടിലും പറയുന്നത്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ ക്ലാസ് കാണുന്നവർ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആവണമെന്നില്ല. അപ്പോൾ സ്റ്റിച്ചിങ് അറിഞ്ഞതുകൊണ്ട് മാത്രം ഈ ഒരു ക്ലാസ് കാണുന്ന കാണുന്നവരുണ്ടാവും, ഏജുള്ളവർ കാണുന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ മനസ്സിലാവണമെന്നുണ്ടാ ഇല്ല. അപ്പോൾ ഞാൻ മാക്സിമം മലയാളത്തിലും പറയാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ട് ഇംഗ്ലീഷിലൊന്നും സം മീൻസ് പറയുന്നില്ല, ക്ലാസ് എടുക്കുന്നില്ല, മലയാളത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ ഇടയിൽ എന്തെങ്കിലും വേർഡ്സൊക്കെ ഞാനിങ്ങനെ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി കേട്ടോ. ഞാനത് മാറ്റാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ നമ്മൾ ആ ഒരു പാർട്ട് നമ്മൾ നമ്മൾ സ്റ്റിച്ച് കറക്റ്റായി വീണിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി എങ്ങനെയാണ് സ്റ്റിച്ചിങ് എന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കോട്ടൺ ക്ലോത്തിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഫസ്റ്റ് തന്നെ നമ്മൾ വേറെ ഏതെങ്കിലും സ്ലിപ്പറി ഫാബ്രിക്സ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, അതായത് റയോണോ ഷിഫോണോ അങ്ങനെയുള്ള ക്ലോത്ത്, പിന്നെ നിങ്ങൾക്ക് അതായത് കയ്യിൽ നമ്മുടെ സ്റ്റിച്ച് പെടാത്ത ക്ലോത്തുകൾ, ബനിയൻ ക്ലോത്തുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിനോട് ഒരു വെറുപ്പ് തോന്നും, കിട്ടാതായി കഴിഞ്ഞാൽ ഒരു വെറുപ്പ് തോന്നും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കോട്ടൺ ക്ലോത്തിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നമ്മളുടെ ആ ഒരു നടഭാഗം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കുക. അതാ ഇതുപോലെ വെക്കുക കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ ആ ഒരു രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ആ ഒരു നിക്കർ വെച്ചത് അത് കറക്റ്റായിട്ട് ഇതുപോലെ സെൻറ്ററിൽ ആ സ്റ്റിച്ച് വരുന്ന രീതിയിൽ കറക്റ്റായി വെച്ചിട്ട് നമ്മൾ എത്രയായിരുന്നു നമ്മളുടെ അലവൻസ് എത്രയായിരുന്നു ആ ഒരു അലവൻസ് വെച്ചിട്ട് തന്നെ നമ്മളുടെ ആ ഒരു നടഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ദാ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. അതുപോലെ തന്നെ ആ ഒരു നടഭാഗത്തിൻ്റെ സെൻറ്റർ എത്തുന്ന സമയത്ത് അവിടെ കറക്റ്റ് കോർണർ ആക്കി സ്റ്റിച്ച് ചെയ്ത് ഒന്ന് കർവ് പോലെ ആക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു സംഭവമാണ് ഈ നിക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അതാ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നത് ശ്രദ്ധിച്ചോളൂ. കറക്റ്റ്, അതായത് നമ്മളവിടെ സ്റ്റിച്ച് നിർത്തിയിട്ട് പിന്നെ ഒരു എന്താ പറയുക ഒരു കോൺ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്യരുത്, നേരെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ദാ ഇതുപോലെ റാ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്യുക, എന്നാലാണ് നമുക്ക് ആ ഒരു ഭാഗം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സെൻറ്ററിൽ വരുന്ന, നമ്മൾ ഫസ്റ്റ് ഇട്ട രണ്ട് സൈഡിൽ ആ ഒരു സെൻറ്ററിൽ വരുന്ന സ്റ്റിച്ച് ഈ ഒരു മേലെന്ന് തൊട്ട് താഴെ നമ്മുടെ ലെങ്ത്ത് സ്റ്റിച്ച് ചെയ്തില്ലേ ആ ഒരു സ്റ്റിച്ച് രണ്ട് ഭാഗത്തും ഫ്രണ്ട് ഭാഗത്തും ബാക്ക് ഭാഗത്തും നമ്മുടെ ഈ നമ്മുടെ നടഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കറക്റ്റ് ആ ഒരു രണ്ട് പാർട്ടും ഒരേ ലെവലിലായിരിക്കണം വരേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ കറക്റ്റ് രണ്ട് സ്റ്റിച്ചും ഒരു ഭാഗത്ത് വേണം വരാനായിട്ട്. ഓക്കെ, അതൊന്ന് ശ്രദ്ധിക്കണം. അത് ലെവൽ കറക്റ്റാക്കിയിട്ട് വേണം വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സ്റ്റിച്ചിങ്. ഇത് നമ്മുടെ ആ ഒരു താഴ്ഭാഗവും അതുപോലെ തന്നെ ആ ഒരു നടയുടെ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വരുന്നത്. അപ്പോൾ അതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മളുടെ വർക്ക് എന്ന് പറയുന്നത് നമുക്കിതിൽ എലാസ്റ്റിക് വെച്ച് കൊടുക്കണം അല്ലേ. അപ്പോൾ നമുക്ക് ട്രൗസറിൽ എലാസ്റ്റിക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് വെച്ച് കൊടുക്കണം. എലാസ്റ്റിക് നമ്മൾ എത്രേൻ്റെ എടു എടുക്കുന്നതെന്ന് വെച്ചാൽ കാലിഞ്ചിൻ്റെയാണ് എലാസ്റ്റിക് എടുക്കുന്നത്. അപ്പോൾ കാലിഞ്ചിൻ്റെ ഇല്ലാത്തവർ അര ഇഞ്ചിൻ്റെ എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എലാസ്റ്റിക് വെക്കാനായിട്ട് എലാസ്റ്റിക് ബാൻഡ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ബാൻഡൊന്ന് നമുക്ക് ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബാൻഡ് നമ്മൾ ഓൾറെഡി നമ്മൾ നമ്മളുടെ അംബ്രല സ്കേർട്ടിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, എങ്ങനെ ബാൻഡ് അറ്റാച്ച് ചെയ്യാന്നുള്ളത്, വേസ്റ്റ് ബാൻഡ് എങ്ങനെ അറ്റാച്ച് ചെയ്യാന്നുള്ളത്. ഇതിനെ വേസ്റ്റ് ബാൻഡ് എന്ന് പറയില്ല, നമ്മൾ സീറ്റ് റൗണ്ട് എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അതുപോലെ നമ്മൾ എലാസ്റ്റിക് ബാൻഡ് സീറ്റ് റൗണ്ടിൻ്റെ മുകളിൽ വരുന്ന എലാസ്റ്റിക് ബാൻഡാണ്. അപ്പോൾ നമുക്ക് ആ ബാൻഡിൻ്റെ നമ്മൾ രണ്ട് പീസായിട്ടായിരുന്നു കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഒറ്റ പീസായിട്ട് കട്ട് ചെയ്യാം, രണ്ട് പീസായിട്ടും കട്ട് ചെയ്യാം. രണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം അതിനൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഒറ്റ പീസാണെങ്കിൽ നമുക്ക് അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് പോയാലും മതി. ഓക്കെ, നമുക്കതൊന്ന് നമ്മളുടെ നിക്കറിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് നമ്മളുടെ ബാൻഡ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ രണ്ട് വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ ആദ്യം. അപ്പോൾ ആ രണ്ട് വശത്തിലെ ഒരു വശത്ത് നമ്മളൊരു കുറച്ച് ഭാഗം ഒരു കുറച്ച് ഭാഗം നമ്മളൊന്ന് നമ്മുടെ ത്രെഡ് അഴിച്ചു വിടുവാണ്. നമുക്ക് ബാൻഡ് അറ്റാച്ച് ചെയ്യാനായിട്ടാണ് നമ്മൾ അതൊന്ന് അഴിച്ചു വിടുന്നത്. അപ്പോൾ ബാൻഡ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ എലാസ്റ്റിക്കും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണോ നമ്മൾ ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേൽവശം മേൽവശത്താണ് ഒരു സൈഡ് അഴിച്ചാൽ മതി കേട്ടോ, ഏതെങ്കിലും ഒരു സൈഡ് അഴിച്ചാൽ മതി. അപ്പോൾ ഇതാ ഇത്രയും പോർഷൻ ഒന്ന് നിങ്ങൾ അഴിച്ചു വെക്കുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താലും മതി, നമ്മൾ അംബ്രല്ല സ്കേർട്ടിൽ ചെയ്ത പോലെ കുറച്ച് ഭാഗം വിട്ടിട്ട് താഴോട്ട് അടിച്ചു വന്നാലും മതി. അല്ലെങ്കിൽ അടിച്ചതിന് ശേഷം കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചീത്ത ഭാഗത്തു നിന്ന് നല്ല ഭാഗത്തോട്ടാണ് ഈ ഒരു ബാൻഡ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ചീത്ത ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ബാൻഡ് അറ്റാച്ച് ചെയ്ത് ചെയ്ത് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ല ഭാഗത്തോട്ട് ബാൻഡ് നമ്മൾ കറക്റ്റായിട്ട് തിരിച്ച് അടിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഇതിൽ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ നിക്കറിൻ്റെ ചീത്ത വശവും നമ്മളുടെ ബാൻഡിൻ്റെ നല്ല വശവും കൂടിയാണ് അറ്റാച്ച് ചെയ്യുന്ന അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ ഓരോ കാര്യങ്ങളും അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നിക്കറിൻ്റെ ചീത്ത വശവും ബാൻഡിൻ്റെ നല്ല വശവും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. എന്നാലാണ് നല്ല വശത്തോട്ട് നമ്മൾ തിരിച്ചടിക്കുന്ന സമയത്ത് നമുക്ക്, അതായത് നമ്മളുടെ നിക്കറിൻ്റെ നല്ല വശത്തോട്ട് നമ്മൾ തിരിച്ചടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മളുടെ ബാൻഡിൻ്റെ നല്ല വശം വരുത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം പെട്ടെന്ന്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഒരു കാര്യം ചോദിച്ചിട്ട് വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളുടെ ബാൻഡ് അറ്റാച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഓക്കെ, ബാൻഡ് ആദ്യം അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ ബാൻഡിനെ നമുക്കൊന്ന് തിരിച്ചടിക്കണം. തിരിച്ച് നമ്മളുടെ നിക്കറിൻ്റെ നല്ല വശത്തോട്ട് അടിക്കണം. ഓക്കെ, നല്ല വശത്ത് അടിക്കുമ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് ഉള്ളിലെ തയ്യൽ തുമ്പ് വരും. അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പ് നമ്മൾ അലവൻസ് ഇട്ട് അടിച്ച കാരണം നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് വരും. ആ ഒരു തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ വേണം നമ്മുടെ ബാൻഡ് ഇതിലോട്ട് അറ്റാച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു കാലിഞ്ച് നമ്മൾ ബാൻഡ് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം ആ ഒരു തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ അതിൻ്റെ മുകളിലോട്ടായിട്ട് ആ ഒരു തയ്യൽ തുമ്പും ആ ഒരു സ്റ്റിച്ചും കാണാത്ത രീതിയിൽ അതിൻ്റെ മുകളിലോട്ടായിട്ട് വേണം ഈ ഒരു ബാൻഡ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, ഒരുപാട് വലിച്ച് തയ്ക്കരുത്. ബാൻഡ് തയ്ക്കുമ്പോൾ ഞാൻ അംബ്രല സ്കേർട്ടിലും പറഞ്ഞിട്ടുണ്ട് ഒരുപാട് വലിച്ച് തയ്ക്കരുത്. അപ്പോൾ ദാ ഇതുപോലെ കാലിഞ്ച് മടക്കി അതിന് നേരെ നമ്മളുടെ ആ ഒരു ഈ ഒരു അലവൻസ് അലവൻസ് വിട്ടത് ഈ ഒരു തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ വേണം നമ്മൾ അതിലോട്ട് മേലോട്ട് വെച്ച് കൊടുക്കാനായിട്ട്. നേരെ നമ്മളത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പും കാണാൻ പാടില്ല, ആ ഒരു നമ്മളുടെ സ്റ്റിച്ച് ചെയ്ത ആ ഒരു നൂലും കാണാൻ പാടില്ല. ഞാൻ നിങ്ങൾക്ക് സെയിം കളറ് നൂലിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വേറെ കളറ് ത്രെഡ് യൂസ് ചെയ്തിട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ സെയിം കളർ ത്രെഡ് തന്നെ യൂസ് ചെയ്ത് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറെ കളറ്, അതായത് ഈ ഒരു ഡ്രസ്സിൻ്റെ കളർ തന്നെ ചൂസ് ചെയ്യാത്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാൻഡ് ഒന്ന് പെട്ടെന്ന് തയ്ച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ബാൻഡ് തയ്ക്കാൻ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടല്ലേ, നമ്മളുടെ അംബ്രല സ്കേർട്ടിൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് പെട്ടെന്ന്, നിങ്ങൾ ഒരുപാട് വലിച്ച് തയ്ക്കരുത് കേട്ടോ. ബാൻഡ് തയ്ക്കുമ്പോൾ ഒരുപാട് വലിച്ച് തയ്ക്കരുത്, ലൂസാക്കി തന്നെ നോർമൽ നമ്മൾ ഒരുപാട് ഫോഴ്സ് കൊടുക്കാതെ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചിട്ട് അങ്ങനെ തയ്ച്ച് വരിക. അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി കൊടുത്ത തയ്യൽ തുമ്പും സ്റ്റിച്ചും ഇതിലോട്ട് കാണരുത്, അത് കാണാത്ത രീതിയിൽ വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് തയ്ച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ബാൻഡ് തയ്ക്കുന്നത്. ആ സ്റ്റിച്ച് നമ്മൾ ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അതായത് ബാൻഡ് അറ്റാച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചും അതുപോലെ തന്നെ ആ ഒരു അലവൻസ് ഇട്ട ഭാഗവും നമ്മൾ തയ്യൽ തുമ്പും ഇതിൽ കാണാൻ പാടില്ല, കാണാതെ വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, തറോ ആവാൻ വേണ്ടിയിട്ടാണ്. ഒറ്റ പ്രാവശ്യം ഇപ്പോൾ പറഞ്ഞ് വിട്ടാൽ കുഴപ്പമില്ല, നമുക്ക് അത് ഒറ്റ പ്രാവശ്യം പറഞ്ഞു വിട്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും എന്നൊക്കെ വിചാരിച്ചിട്ട് മീൻസ് എനിക്ക് അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോവാം. പക്ഷെ ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, അത് നോട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ കാര്യങ്ങളും കറക്റ്റായി നോട്ട് ചെയ്ത് വെക്കുക. ഓരോ കാര്യങ്ങളും ഞാൻ ഓരോ പോയിൻ്റായിട്ട് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉപകാരം നിങ്ങൾക്ക് തന്നെയാണ്. പിന്നീടാണെങ്കിലും നിങ്ങൾക്കൊരു അതൊന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയാൽ തന്നെ എന്താണെന്നത് നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്ന രീതിക്ക് തന്നെ നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കുക. പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ക്ലിയറായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബാൻഡ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് നമ്മളുടെ എലാസ്റ്റിക് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഓക്കെ, കാലിഞ്ചിൻ്റെ എലാസ്റ്റിക് ഇട്ടാലും മതിയാവും. എൻ്റെ കയ്യിൽ കാലിഞ്ചിൻ്റെ ഉണ്ടായിരുന്നില്ല, അരയിഞ്ചിൻ്റെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അരയിഞ്ചിൻ്റെ ആട്ടോ ഇടുന്നത്. കാൽ നിങ്ങൾ കാലിഞ്ചിൻ്റെ ഇട്ടാൽ മതി. ഞാൻ കാലിഞ്ചിൻ്റെയും അരയിഞ്ചിൻ്റെയും ഒക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ കാലിഞ്ചിൻ്റെ ഇട്ടാൽ മതി. എൻ്റെ കയ്യിൽ കാലിഞ്ചിൻ്റെ ഇല്ല, ഞാൻ അരയിഞ്ചിൻ്റെയാണ് യൂസ് ചെയ്തത്. അര ഇഞ്ചിൻ്റെ ഇടുന്ന സമയത്ത് നമ്മളുടെ ബാൻഡിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് വരുത്തിയാൽ മതി കേട്ടോ. അപ്പോൾ ബാൻഡിൽ ചെറിയൊരു, അതായത് തയ്യൽ തുമ്പിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ ബാൻഡ് കട്ട് ചെയ്യണ ആ ഒരു മെഷർമെൻറ്റ് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ അല്ലെങ്കിലും അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും. അപ്പോൾ ഞാൻ അര ഇഞ്ചിൻ്റെ ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു നമുക്ക് ഈ ഒരു ബാൻഡ് എടുക്കുന്ന ആ ഒരു നീളം എന്ന് പറയുന്ന ഒരു ഇരുപത്തിരണ്ട് ഇഞ്ചൊക്കെ എടുക്കുക. ഇരുപത്തിരണ്ട് ഇഞ്ചൊക്കെ എടുത്തിട്ട് നമ്മളതിൽ ഇട്ട് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊരു മറ്റേ നമ്മളുടെ സേഫ്റ്റി പിന്ന്, കുറച്ച് വലിയ സേഫ്റ്റി പിന്ന് ഇട്ടിട്ട് നമുക്ക് ആ ഒരു എലാസ്റ്റിക് ബാൻഡ് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് എടുത്ത് ഇട്ടിട്ട് വരാം. പതിയെ ചെയ്താൽ മതി കേട്ടോ. അതായത് നിങ്ങൾ ചെയ്യുന്ന സമയം ഞാൻ വീഡിയോ സ്പീഡാക്കാം എന്നുള്ള ഇതിലാണ് ഞാൻ പെട്ടെന്നൊന്ന് ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞത്. നിങ്ങൾ ചെയ്യുമ്പോൾ പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെയും വളയാതെയും ഒക്കെ ചെയ്യണം. സമാധാനത്തിൽ ചെയ്യണം. എത്ര നമ്മൾ ടൈം എടുത്തിട്ട് ചെയ്യുന്നു, ഏത് വർക്കാണെങ്കിലും. നമ്മൾ ഞാൻ എംബ്രോയ്ഡറി ക്ലാസ്സിൽ റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യമാണ്, എത്ര നമ്മൾ ടൈം എടുത്തിട്ട് ചെയ്ത ചെയ്യുന്നോ അത്രയും നമുക്ക് പെർഫെക്ഷൻ കിട്ടും. നമ്മൾ ധൃതിപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കണം എന്നുള്ള ആ ഒരു രീതിക്ക് എപ്പോഴും ചെയ്യാൻ ശ്രദ്ധ അതായത് ശ്രമിക്കാതിരിക്കുക. ഇപ്പോൾ ഒരു വർക്ക് മേ ബി ഒരു വർക്കാണെങ്കിൽ കൂടെ പെട്ടെന്ന് അത് അർജൻറ്റ് വർക്കൊക്കെ ആകുമ്പോൾ നമുക്ക് വേറെ നിവർത്തിയില്ല. അല്ലാതെ നമുക്ക് കിട്ടുന്ന കുറച്ച് ടൈമൊക്കെ കിട്ടുന്ന ഓർഡറൊക്കെ ആണെങ്കിൽ മെല്ലെ പതിയെ സമാധാനത്തിൽ ധൃതി വെക്കാതെ ടൈം എടുത്ത് തന്നെ ചെയ്യുക. ടൈം എടുത്ത് ചെയ്യുന്തോറും നമുക്ക് പെർഫെക്ഷനും അതിനനുസരിച്ച് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ഈ ഒരു എലാസ്റ്റിക് ഒന്ന് നമുക്കിതിലോട്ട് സെറ്റാക്കി എടുക്കാം. എടുത്തിട്ട് നമ്മൾ ആ ഒരു എലാസ്റ്റിക്കിൻ്റെ ആ ഒരു ബാൻഡൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ബാലൻസ് വരുന്ന ആ പോർഷൻ കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എപ്പോഴും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കുക. മുഴുവനായിട്ട് തന്നെ കാണുക. മുഴുവനായിട്ട് കണ്ടാലാണ് പിന്നീടുള്ള ഓരോ കാര്യങ്ങളും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മളുടെ പുതിയ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ പുതിയ വീഡിയോസ് കാണുന്ന പുതിയ ആൾക്കാരാണെങ്കിൽ നമ്മൾ നമ്മളുടെ ഒരു ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് ഞാൻ കുറച്ചായിട്ട് ഈ ഒരു ടോപ്പിക്ക് വിട്ടതാണ്. നമ്മളുടെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ചാനലാണ്. ഫ്രീ ആയിട്ട് ഫാഷൻ ഡിസൈനിങ് എടുക്കുന്ന ഒരു ചാനലാണ്. ഫ്രീ ആയിട്ട് നമുക്ക് പഠിക്കാൻ ഒത്തിരി പേര് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് പഠിക്കാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടി, അതുപോലെ തന്നെ വീട്ടമ്മമാർ പുറത്തിറങ്ങാൻ ഇപ്പോൾ പുറത്തിറങ്ങി നമുക്ക് വർക്കിനോ കാര്യങ്ങൾക്കൊന്നും പോവാത്ത അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് കമൻറ്റ് ഇടുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിതാ എലാസ്റ്റിക് നമ്മൾ ഇട്ട് കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്കിതാ ഇത്രയും പോർഷൻ നമുക്ക് എലാസ്റ്റിക് വേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കൂടുതൽ പോർഷൻ എടുക്കാമെന്ന് എടുക്കാൻ വേണ്ടി പറഞ്ഞത്, അതായത് കറക്റ്റായിട്ട് നമ്മൾ അതിൽ ഇട്ടതിന് ശേഷം ബാലൻസ് വരുന്ന പോർഷൻ ഒരുപാട് എടുക്കണ്ട. അതായത് ഈ ഒരു റേഞ്ചിൽ എടുത്തിട്ട് നമുക്ക് ഒരു ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബാലൻസ് വരും, അത് കുഴപ്പമില്ല. നിങ്ങൾ പിന്നെ പിന്നീട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഏകദേശം ഒരു അളവ് മീൻസ് ഒരു അളവ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു അളവിനനുസരിച്ച് എടുത്ത് ഒന്ന് സെറ്റാക്കി വെച്ചാലും മതി. അപ്പോൾ നമ്മൾ കുറച്ച് പോർഷൻസ് നമ്മൾ നമ്മൾ സ്റ്റിച്ച് എടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു പോർഷനിൽ എലാസ്റ്റിക് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ആ ബാലൻസ് വരുന്ന പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടെ നമ്മൾ എത്രയാണോ അലവൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് സ്റ്റിച്ചിങ്ങിന്. ആ ഒരു അലവൻസ് ഇട്ടിട്ട് തന്നെ താഴോട്ട് തയ്ച്ച് പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എലാസ്റ്റിക് കട്ട് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യേണ്ട, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താലും മതി. കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കത് പിടിക്കാനുള്ള ആ ഒരു ഗ്രിപ്പ് കിട്ടില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴുതിപ്പോവും. അതുപോലെ തന്നെ എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒന്ന് കൈകൊണ്ട് തന്നെ വീലൊന്ന് കറക്കിയെടുക്കുക. കാരണം ചിലപ്പോൾ സൂചി പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്. കുറച്ച് കട്ടിയുള്ള സാധനമാണ് എലാസ്റ്റിക്. അപ്പോൾ മെല്ലെ മെല്ലെ പതിയെ പതിയെ ചെയ്യുക കേട്ടോ. കൈ കൊണ്ട് വീല് കറക്കിയെടുത്ത് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അതൊന്ന് താഴോട്ട് നമ്മളുടെ ഹാഫ് ഇഞ്ചാണ് നമ്മൾ അലവൻസ് കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പതിയെ സ്റ്റിച്ച് ചെയ്താൽ മതി, ധൃതിപ്പെട്ട് ചെയ്യരുത്. സൂചി പൊട്ടിപ്പോകാൻ നല്ല ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതാ നമ്മളുടെ ആ ഒരു സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ആ ബാലൻസ് വരുന്ന ക്ലോത്തും അതുപോലെ തന്നെ നമ്മുടെ ആ എലാസ്റ്റിക്കും ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ബാലൻസ് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അതുപോലെ സെറ്റാക്കി വെക്കുക കറക്റ്റായിട്ട്. അതിനുശേഷം നമ്മൾ നമ്മളുടെ നല്ല വശത്തോട്ട് നമുക്ക് ഇതൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. സിമ്പിൾ, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ഒരു നിക്കർ എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്തു കൊടുക്കുക, വലിയ ആൾക്കാർക്കും ചെയ്തു കൊടുക്കാം. നമ്മളുടെ ഹസ്ബൻഡിനൊക്കെ നമുക്ക് നമ്മളുടെ അതായത് നമ്മളുടെ ഈ ഒരു വേസ്റ്റായിട്ടുള്ള നമ്മളുടെ ടീഷർട്ടൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൽ കൂടെ എങ്ങനെയാണ് നമുക്കൊരു നിക്കർ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സൊക്കെ ഒന്ന് തീരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ നിക്കറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാവരും തന്നെ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.